നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കോവിഡിന് ശേഷം യുവാക്കളുടെ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടി വരുന്നതിന് കാരണം കോവിഡ് വാക്സിനല്ലെന്ന് വിദഗ്ധർ. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും എയിംസും നടത്തിയ പഠനങ്ങളിലാണ് കോവിഡ് വാക്സിനേഷന്റെ പേരുദോഷം മാറിക്കിട്ടിയത്. രാജ്യത്ത് നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരിൽ ഹൃദയാഘാത നിരക്ക് കുത്തനെ വർദ്ധിക്കുന്നതിനിടെയാണ് പുതിയ കണ്ടെത്തൽ പുറത്തുവന്നത്. കോവിഡ് വാക്സിനുകളും യുവാക്കളിലെ ഹൃദയാഘാതവും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ജീവിതശൈലികളും മുൻകാല സാഹചര്യങ്ങളും കുടുംബ പശ്ചാത്തലമൊക്കെയാണ് മരണത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നും പഠനത്തിൽ വ്യക്തമാക്കി. I C M ആറും നാഷണൽ സെന്റർ ഫോർ ഡിസീസസ് കൺട്രോളും സംയുക്തമായി പതിനെട്ടിനും പതിന നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് പഠനവിധേയരാക്കിയത്. യുവാക്കൾക്കിടയിൽ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടിയതോടെയാണ് പഠനം നടത്താൻ തീരുമാനിച്ചത്. പെട്ടെന്നുള്ള മരണത്തിന് കാരണം കോവിഡ് വാക്സിൻ എന്ന ആക്ഷേപം ശക്തമായിരുന്നു. വേണ്ടത്ര പരിശോധനകളും പരീക്ഷണങ്ങളും നടത്താതെ പെട്ടെന്ന് വാക്സിൻ മനുഷ്യരിൽ പ്രയോഗിച്ചതിന്റെ ദൂഷ്യവശമാണ് ഇതെല്ലാം എന്ന തരത്തിലായിരുന്നു ആക്ഷേപം. ഇതിനുള്ള സാധ്യത അധികൃതർ തള്ളിയെങ്കിലും അതൊന്നും ആരും വിശ്വസിച്ചില്ല. ഒരു കാരണവശാലും കോവിഡ് വാക്സിൻ എടുക്കരുതെന്നും ചില കോണുകളിൽ നിന്ന് പ്രചാരണവുമുണ്ടായി. പുതിയ കണ്ടെത്തൽ വന്നതോടെ അത്തരം പ്രചാരണങ്ങൾക്ക് ഒരു അടിസ്ഥാനമില്ലാതായി. വ്യായാമമില്ലാത്തതും ജീവിതശൈലിയിലെ പ്രശ്നങ്ങളും വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് വിദഗ്ധർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.